നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2 വർഷത്തെ യുദ്ധത്തിന് വിരാമമിട്ടുകൊണ്ട് ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സുപ്രധാന കരാറിന് ഇസ്രയേൽ സർക്കാർ അന്തിമ അധികാരം നൽകി. തിങ്കളാഴ്ച മുതൽ ജീവനോടെയും അല്ലാതെയുമായിട്ടുള്ള ബന്ദികൾ പുറത്തേക്ക് വരും. മാത്രമല്ല, ഗസയിൽ നിന്ന് സൈന്യം പിന്മാറും. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയുടെ രണ്ടാം വാർഷികം കഴിഞ്ഞ 2 ദിവസം പിന്നിടുമ്പോഴാണ് വെടിനിർത്തൽ, ബന്ദി കൈമാറ്റ കരാർ എന്നിവയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. തിങ്കളാഴ്ചയോടുകൂടി ജീവിച്ചിരിക്കുന്ന 20 ബന്ദികളെയും മോചിപ്പിക്കാൻ ധാരണ ആയിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഈ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. 734 ദിവസം നീണ്ട സംഘർഷങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ശേഷമാണ് ഇങ്ങനെയൊരു നീക്കമെന്നതാണ് ശ്രദ്ധേയം. ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള ചട്ടക്കൂടിന് സർക്കാർ അംഗീകാരം നൽകിക്കഴിഞ്ഞുവെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിച്ചതുപോലെയാണ് ഇതുവരെ കാര്യങ്ങളുടെ പോക്ക്. എങ്കിലും ഈ സമാധാന കരാറിന് കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ പാർട്ടിയായ ജൂതശക്തിയുടെ നേതാവുമായ ഇതൻമാർ ബെൻഗ്വിൻ കരാറിനെ ശക്തമായി എതിർത്തിരുന്നു. ഹമാസിന്റെ ഭരണം ഇല്ലാതാകുന്നില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിനെ താഴെയിടുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്നും ഈ കരാർ ഒരു ശരിയായ രേഖ ആയിരിക്കുമെന്നും നെതന്യാഹു ബെൻഗ്വിൻ ഉറപ്പ് നൽകുന്നുവെന്നാണ് വിവരം. അതിവേഗം വെടിനിർത്തൽ നിലവിൽ വരും. ഇതനുസരിച്ച് നിശ്ചിത അതിർത്തി രേഖയോടുകൂടി ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങും. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രൂപം കൊണ്ട ഈ കരാർ ദീർഘകാല സമാധാനത്തിലേക്കുള്ള നിർണായക ചുവടായി കണക്കാക്കപ്പെടുന്നുണ്ട്. കരാർ അംഗീകരിച്ചതോടുകൂടി ടെല്ലവീവിലെ ഹോസ്റ്റേജൻസ് സ്ക്വയറിൽ ജനങ്ങൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. 2 വർഷത്തെ ക്രൂരമായ സംഘർഷത്തിന് ശേഷം പ്രതീക്ഷ തെളിഞ്ഞെങ്കിലും ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതകൾ ഈ സമാധാന നീക്കത്തിന് വെല്ലുവിളിയായി തുടരുന്നു. സമാധാനത്തിനായുള്ള പൊതുവായ ആഗ്രഹവും കടുത്ത രാഷ്ട്രീയ ഭിന്നതകളും ഭാവിയിൽ പ്രശ്നം ആയേക്കും. ഗാസയിലെ സമാധാന നീക്കം സഫലമാകുന്നതിന്റെ നേട്ടം കൈക്കലാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും വൈറ്റ് ഹൌസും നിതാന്ത ജാഗ്രതയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വൈറ്റ് ഹൌസിൽ കൺസർവേറ്റീവ് നേതാക്കളുമായുള്ള ട്രംപിന്റെ റൗണ്ട് ടേബിൾ പരിപാടി നടക്കുന്നതിനിടയിൽ ഇതിനായി നടന്ന ആസൂത്രിത നീക്കങ്ങൾ ലോകം വീക്ഷിച്ചത് കൗതുകത്തോടുകൂടിയാണ്. ട്രംപിന്റെ മധ്യപൂർവ്വദേശ ഉപദേശകൻ ഖത്തറിന്റെ പ്രധാനമന്ത്രിക്കും ഇസ്രായേൽ ഹമാസ് നേതാക്കൾക്കുമൊപ്പം സമാധാന ചർച്ച നടക്കുന്ന സമയത്തായിരുന്നു ഈ യോഗം. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പലതവണ ട്രംപിന്റെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിച്ചു. ട്രംപിന് ഒരു വാർത്ത നൽകാനുണ്ടെന്നും മാധ്യമങ്ങൾ പോയതിനു ശേഷമേ അത് പറയാനാകൂ എന്നും വ്യക്തമാക്കി. തുടർന്ന് റൂബിയോ ട്രംപിന്റെ അരികിലെത്തി കാതിൽ രഹസ്യം മന്ത്രിച്ചു. പിന്നെ കുറിപ്പ് കൈമാറി. കരാർ ആദ്യം പ്രഖ്യാപിച്ച സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കാനുള്ള പോസ്റ്റ് തയ്യാറാണ്, അനുമതി നൽകണം എന്നതായിരുന്നു ആ കുറിപ്പ്. ഒട്ടും ക്ഷമ കാണിക്കാതെ ട്രംപ് ഉടൻ പ്രഖ്യാപിച്ചു, ഞങ്ങൾ മധ്യപൂർവ്വ ദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു എന്നുള്ളത്. ട്രംപ് ഈജിപ്തിലേക്ക് ആവശ്യമെങ്കിൽ ഉടൻ ഈജിപ്തിലേക്കും പോകുമെന്ന തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ട്രംപ്. കരാറിന് വളരെ അടുത്താണ് തങ്ങൾ, നമ്മൾ കരാറിന് തൊട്ടടുത്താണ്, അവർക്ക് എന്നെ അവിടെ അത്യാവശ്യമാണെന്ന് പറയുന്നു. ബന്ദികൾ മോചിപ്പിക്കപ്പെടുന്നതിന് മുൻപോ തൊട്ടു പിന്നാലെയോ പോകാനാണ് സാധ്യതയെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ട്രംപിന്റെ ഒരു വിജയമായി തന്നെ നമുക്കിതിനെ കണക്കാക്കാം. കാരണം കഴിഞ്ഞ 2 വർഷമായി നീണ്ടുനിന്ന ഈ ഒരു യുദ്ധത്തിൽ നെതന്യാഹു അതിന്റെ സുപ്രധാന ഘട്ടത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ട് രാജ്യത്തെയും തമ്മിൽ ഒരുമിപ്പിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ ട്രംപ് എടുത്ത ഈ ഒരു നിശ്ചയം അത് എത്ര കണ്ട് നമ്മൾ കൈയടിച്ചാലും മതിയാകില്ല എന്നത് വലിയ സത്യം തന്നെയാണ്.